Hi all, welcome to K S Mentor. എൻ്റെ പേര് അരുൺ. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട എൽ ഡി ഡിഗ്രി പ്രിലിംസ് എക്സാമിന് സാധാരണ ചോദിക്കുന്ന ഒരു പോർഷനാണ് വിപ്ലവങ്ങൾ. എസ് സി ആർ ടി ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പത്താം ക്ലാസ്സിന് എസ് സി ആർ ടി ടെക്സ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗമാണ് ഈ വിപ്ലവങ്ങൾ എന്ന് പറയുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് റഷ്യൻ വിപ്ലവമാണ്. നമ്മൾ സാധാരണ ഒരു ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ആദ്യമേ ഞാൻ പറയാം, പഠിക്കുമ്പോൾ നമുക്ക് കൂടുതൽ താല്പര്യം വരിക നമ്മളൊരു കഥ കേൾക്കുന്നത് പോലെ കണക്റ്റഡ് ആയിട്ട് പഠിച്ചു പോകുന്നതാണ് കുറച്ചുകൂടി ഈസി ആവുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ ഇതൊരു പഠിത്തമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഹിസ്റ്ററി ഒരിക്കലും നമുക്ക് കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഹിസ്റ്ററി എപ്പോഴും പഠിക്കുന്നത്, അതിപ്പോൾ ഏതാണെങ്കിലും ശരിയാണ്, ഹിസ്റ്ററി എപ്പോഴും പഠിക്കുന്ന ഒരു കഥ പോലെ കണക്റ്റഡ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് പഠിച്ചു പോകാം. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് റഷ്യൻ വിപ്ലവമാണ്. റഷ്യൻ വിപ്ലവം ആരംഭിക്കുന്നത് എന്നാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങിയിരുന്നു. അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങൾ, അവിടുത്തെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭരണകൂടത്തിനെതിരെയുള്ള വിപ്ലവമായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അവിടുത്തെ ഭരണകൂടത്തിനെതിരെയുള്ള വിപ്ലവമായിരുന്നു. പല തല തലങ്ങളിലുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നു, പല സമയങ്ങളിലായി പല തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. അപ്പൊ ഞാൻ അടുത്ത പോയിന്റ് പറഞ്ഞിരിക്കുന്നത് സാർ ചക്രവർത്തിമാരാണ്. റഷ്യയിൽ വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന ചക്രവർത്തിമാരെ അറിയപ്പെട്ടിരുന്നത് സാർ ചക്രവർത്തിമാരെന്നാണ്. സാർ ചക്രവർത്തിമാരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് കുറെ കാലം ഇങ്ങനെ തുടർന്ന് വന്നുകൊണ്ടിരുന്ന സമയത്താണ് ഈ റഷ്യൻ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നത്. റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് ഇതാ കൊടുത്തിട്ടുണ്ട്: ഭൂമി, ആഹാരം, സമാധാനം എന്നുള്ളത്, കൃഷിഭൂമി കർഷകർക്ക് എന്നുള്ളതും, അധികാരം തൊഴിലാളികൾക്ക് എന്നുള്ളതും, അതുപോലെ തന്നെ പിന്നെന്താ സ്വാതന്ത്ര്യം എല്ലാവർക്കും എന്നുള്ളതായിരുന്നു റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആരംഭിച്ച റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് ഇതായിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് പറയുമ്പോൾ എന്തുകൊണ്ട് ഈ റഷ്യൻ വിപ്ലവം ഉണ്ടായി എന്നുള്ളത് നമ്മൾ അറിയണം. അതിൽ നിക്കോളാസ് രണ്ടാമൻ എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയുടെ കാര്യം, സാർ ചക്രവർത്തി ഭരിച്ചിരുന്നൊരു കാലഘട്ടവും കൂടി പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭരണത്തിലെ സാർ ചക്രവർത്തിമാരുടെ ഭരണം വർഷങ്ങളായിട്ട് അവിടെയുള്ള ജനങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ വ്യാപിച്ചത് നിക്കോളാസ് രണ്ടാമന്റെ കാലഘട്ടത്തിലാണ്. എല്ലാ പലതരത്തിലുള്ള പല രാജ്യങ്ങളിലുള്ള ചക്രവർത്തിമാരുടെ ഭരണം പോലെ തന്നെയാണ് ഇദ്ദേഹവും. സുഖലോലുപരായിട്ട് ജീവിച്ചിരുന്ന സാർ ചക്രവർത്തിമാരുടെ അതേ രാജ്യത്ത് ഉള്ള ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമായിരുന്നു. അവർക്ക് കൃഷി ചെയ്യുന്ന കൃഷിക്ക് കൃത്യമായ വരുമാനം കിട്ടുന്നില്ല. പട്ടിണിയും പരിവട്ടവും എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്കാണ് റഷ്യ പോയിക്കൊണ്ടിരുന്നത്. കാരണം ഇവർ എല്ലാവരും നല്ല രീതിയിൽ ആഡംബരപൂർവമായ ജീവിതം നയിച്ചിരുന്നപ്പോൾ റഷ്യയിലെ കർഷകരും തൊഴിലാളികളും ഒക്കെ ഒരുപാട് ഒരുപാട് എന്ത് ചെയ്യേണ്ടി വന്നു, കഷ്ടപ്പെടേണ്ടി വന്നു. അവിടെ രണ്ട് തരത്തിലുള്ള തൊഴിലാളികളുണ്ടായിരുന്നു റഷ്യയിൽ. ഒന്ന് കർഷക തൊഴിലാളികളും മറ്റൊന്ന് ഫാക്ടറി തൊഴിലാളികൾ. വ്യവസായവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഫാക്ടറികൾ രൂപപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ തൊഴിലാളികൾ ഫാക്ടറി തൊഴിലാളികൾ, അതുപോലെ തന്നെ കൃഷി ഉപജീവനമാക്കിയിരുന്ന കുറേ ആൾക്കാരുണ്ട്, അതായത് കർഷക തൊഴിലാളി. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള തൊഴിലാളികൾ റഷ്യയിലുണ്ടായി. ഈ തര ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാൻ കാരണം രാജാവിൻ്റെ അല്ലെങ്കിൽ ചക്രവർത്തിയുടെ കെടുകാര്യസ്ഥത എന്ന് തന്നെ പറയേണ്ടി വരും. അവരുടെ സുഖലോലുപരായിട്ട് അവർ ജീവിക്കുമ്പോൾ ജനങ്ങൾ ഇപ്പുറത്ത് എന്താണ് പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്. അതുകൊണ്ടാണ് ഈ ഈ പറയുന്നത് പോലെ റഷ്യൻ വിപ്ലവം എന്ത് ചെയ്യാൻ കാരണം, പൊട്ടിപ്പുറപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണവും അത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില്, ഇപ്പൊ അത് പറയുമ്പോൾ നിക്കോളാസ് രണ്ടാമൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ റഷ്യൻ ജപ്പാൻ യുദ്ധം നടക്കുക. അതിൽ വമ്പൻ പരാജയം ആരെ ഏറ്റുവാങ്ങേണ്ടി വന്നു? റഷ്യ ഏറ്റുവാങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് സോവിയറ്റുകൾ എന്ന് പറയുന്ന ഒരു ആശയം ആ രാജ്യത്ത് തന്നെ ഉണ്ടാകുന്നത്. തൊഴിലാളികളുടെ ഒരു സംഘടന അല്ലെങ്കിൽ തൊഴിലാളികളുടെ ഒരു കൂട്ടം, തൊഴിലാളികൾക്ക് എന്ന് പറയുന്ന അല്ലെങ്കിൽ തൊഴിലാളി എന്ന് പറയുന്ന ഒരു വർഗത്തിന് പൂർണ്ണമായ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് സോവിയറ്റുകൾ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് പോകുന്നത് ഇതിന് ശേഷമൊക്കെയാണ്. അങ്ങനെ ജനങ്ങൾ എന്ത് ചെയ്യാൻ തുടങ്ങി? എതിർപ്പ് പ്രകടിപ്പിക്കാം. അപ്പം ഒരു ജപ്പാനെ പോലും തകർക്കാനായിട്ട് ആർക്ക് സാധിച്ചില്ല? റഷ്യക്ക് സാധിച്ചില്ല. വൻ പരാജയമേറ്റു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജനങ്ങൾ എന്ത് ചെയ്യാൻ തുടങ്ങി? എതിർപ്പ് പ്രകടിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ ജനങ്ങളുടെ എതിർപ്പ് കണ്ടിട്ട് വേറെ വഴിയില്ലാതെ ജനങ്ങളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് താൽക്കാലികമായിട്ടൊരു ശമനം കിട്ടുന്നതിന് വേണ്ടി നിക്കോളാസ് രണ്ടാമൻ എന്താരംഭിച്ചു? ദ്യൂമ ദ്യൂമ എന്ന് പറഞ്ഞൊരു താൽക്കാലിക പാർലമെന്റ് ആരംഭിച്ചു. താൽക്കാലിക പാർലമെന്റ് ജനങ്ങളെ കൂടി, ജനപ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഒരു പാർലമെന്റ് അവിടെ ആരംഭിച്ചു. ആ പാർലമെന്റ് പേരാണ് ദ്യൂമ. ദ്യൂമ പാർലമെന്റ് ആരംഭിച്ചുവെങ്കിലും പൂർണ്ണമായ ഒരു അധികാരം എന്ന് പറയുന്ന രീതിയിലേക്കൊന്നും എത്തില്ല. അന്നും ആര് തന്നെയാണ് അതോറിറ്റി? രാജാവ് തന്നെയാണ് അല്ലെങ്കിൽ ചക്രവർത്തി തന്നെയാണ് അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പം പൂർണ്ണമായിട്ടൊരു അധികാരം ജനങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഗുണമുള്ള ഒരു കാര്യമൊന്നും എത്തിയില്ല. അപ്പൊ അത് പറയുമ്പോൾ റഷ്യൻ വിപ്ലവം എന്ന് പറയുന്നതിന് മറ്റൊരു പറ റഷ്യൻ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നു. റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ലിയോ ടോൾസ്റ്റോയ് ആണ്. ലിയോ ലിയോ ടോൾസ്റ്റോയ് പോലുള്ള സാഹിത്യകാരന്മാരും അതുപോലുള്ള ചിന്തകരുടെയൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ എന്തിനെ സാ എന്തിനെ സ്വാധീനിച്ചു? റഷ്യൻ വിപ്ലവത്തെ സ്വാധീനിച്ചു. ലിയോ ടോൾസ്റ്റോയ് പോലുള്ള വ്യക്തമായ ചിന്താഗതികളുണ്ടായിരുന്ന ചിന്തകന്മാരുടെ എല്ലാവരുടെയും ചിന്തകൾ എന്തിലേക്ക് വന്നു? റഷ്യൻ വിപ്ലവത്തെ സ്വാധീനിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. കുലാക്കുകൾ കുലാക്കുകളുടെ കാര്യം പറയുമ്പോൾ അവിടുത്തെ ഭൂ ഉടമകളെ കുറിച്ചാണ് പറയുന്നത്. അവിടുത്തെ ഭൂ ഉടമകൾ. അപ്പൊ ഈ രാജാവ് ഇങ്ങനെ ആയപ്പോൾ സ്വാഭാവികമായിട്ടും കർഷകരെ ചൂഷണം ചെയ്യാൻ ആർക്ക് സാധിച്ചു? ഭൂ ഉടമകൾക്ക് സാധിച്ചു. അപ്പൊ ചക്രവർത്തി ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭൂ ഉടമകൾക്കും അതുപോലെ തന്നെ ഒരു രീതിയിലേക്ക് അവരും വന്നു. അങ്ങനെയുള്ള ഭൂ ഉടമകളെ പറയുന്നതാണ് കുലാക്കുകൾ. കുലാക്കുകളുടെ മർദ്ദനത്തിന് വരെ ആര് ആര് ഇരയാകേണ്ടി വന്നു? അവിടുത്തെ പാവപ്പെട്ട കർഷകരിടയാവേണ്ടി വന്നു എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, റഷ്യൻ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ലെനിന്റെ നേതൃത്വത്തിലുണ്ടായ ഒരു പാർട്ടിയാണ്. ജനങ്ങളുടെ അല്ലെങ്കിൽ കർഷകരുടെയും ഫാക്ടറി തൊഴിലാളികളുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരു സംഘടനയാണ്. അതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റായി. പിന്നീട് അതെന്തായി? രണ്ടായിട്ട് സ്പ്ലിറ്റായി. മെൻഷവിക്കുകളെന്നും ബൊൾഷെവിക്കുകളെന്നുമുള്ള രണ്ട് രീതിയിൽ സ്പ്ലിറ്റായി. മെൻഷവിക്കിന്റെ ലീഡർ ആരായിരുന്നു? അലക്സാണ്ടർ കെരൻസ്കിയും. ബോൾഷെവിക്കിന്റെ ലീഡർ ആരുമായിരുന്നു? ലെനിനും അതുപോലെ തന്നെ ട്രോട്സ്കിയുമായിരുന്നു അതിന്റെ നേതാക്കന്മാരെന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ സ്പ്ലിറ്റായി.
ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ്റൊരു സംഭവം, അപ്പൊ ഇത് ആദ്യമേ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടായി, പിന്നീട് ഇതിൽ രണ്ട് സ്പ്ലിറ്റായി. അതിനിടയിലാണ് ബ്ലഡി സൺഡേ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവുന്നത്. അതായത് രാജാവിനെതിരെ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി കലാപങ്ങൾ നടക്കുന്ന സമയത്ത് ഈ തെരുവിലേക്ക് ഇറങ്ങിയവരുടെ നേരെ എന്ത് ചെയ്തു? പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ട് പട്ടാള പട്ടാളം എന്ത് ചെയ്തു? വെടിയുതിർത്തു. വെടിയുതിർത്ത് ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. അതിനെയാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച അല്ലെങ്കിൽ ബ്ലഡി സൺഡേ എന്നറിയപ്പെടുന്നത്. അപ്പോൾ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ആരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ഒരു സംഘം അല്ലെങ്കിൽ ജനങ്ങൾ ആർക്കെതിരെ, ചക്രവർത്തിക്കെതിരെ ഇറങ്ങാൻ തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ഫാദർ ജോർജ് ഗാപ്പോൺ ഫാദർ ജോർജ് ഗാപ്പോണിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം തന്നെ രൂപീകരിക്കുന്നത്. ജനങ്ങൾ തന്നെ നേരിട്ട് ഇറങ്ങിയ സമയത്തുണ്ടായ ഒരു പ്രശ്നമായിരുന്നു ഏത്? Bloody Sunday. മറ്റൊരു പ്രശ്നം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങുന്ന സമയത്തുള്ള പ്രശ്നമായിരുന്നു. എന്തായിരുന്നു പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങുന്ന സമയത്ത് ദ്യൂമയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ദ്യൂമയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് കാരണം ജപ്പാനെ പരാജയപ്പെടുത്താൻ കഴിയാത്ത റഷ്യൻ സൈന്യമാണ്, ഇവരെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയില്ല, ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല, റഷ്യ പങ്കെടുക്കരുത് എന്ന ദ്യൂമയുടെ ദ്യൂമ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എന്താണ്? പാർലമെന്റാണ്. താൽക്കാലികമായൊരു പാർലമെന്റ് ഉണ്ടാക്കി ജനങ്ങളെ സമരത്തിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി, ജനങ്ങളെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷെ ദ്യൂമ പറഞ്ഞതൊന്നും ആരും കേട്ടില്ല, നിക്കോളാസ് രണ്ടാമൻ കേട്ടില്ല, നേരിട്ടിറങ്ങി. അദ്ദേഹം എന്താ ചെയ്തത്? നേരിട്ടിറങ്ങുക ചെയ്തത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്ന സമയത്ത് അദ്ദേഹം നേതൃത്വം കൊടുത്തു. നിക്കോളാസ് രണ്ടാമൻ എന്ത് ചെയ്തു? യുദ്ധത്തിന്റെ നേതൃത്വം കൊടുത്തു. ആ സമയത്ത് അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു വ്യക്തിത്വം കൂടിയുണ്ട്, റാസ്പുട്ടിൻ. റാസ്പുട്ടിന്റെ പ്രത്യേകത, റഷ്യൻ വിപ്ലവത്തിന് കാരണമായ സന്യാസി എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ്. കാരണം ഇദ്ദേഹത്തിന്റെ സുഹൃത്തും രാജ്യത്തിൽ ഒരുപക്ഷെ നിക്കോളാസ് രണ്ടാമനേക്കാൾ കൂടുതൽ തീരുമാനമെടുക്കാൻ കഴിയുന്നതുമായ ഒരു വ്യക്തിയായിരുന്നു റാസ്പുട്ടിൻ. ഏകദേശം അദ്ദേഹത്തിന് അദ്ദേഹം ഈ സമയത്ത് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ചക്രവർത്തി യുദ്ധത്തിന് പോകുന്ന സമയത്ത് ചക്രവർത്തിയുടെ എന്താ പറയുക സഹധർമ്മിണിയായിരുന്നു രാജ്യഭാരമേറ്റിരുന്നത്. ആ സമയത്ത് അവരോടൊപ്പം ഉണ്ടായിരുന്ന ആരായിരുന്നു? റാസ്പുട്ടിനായിരുന്നു. റാസ്പുട്ടിനാണ് രാജ്യത്തിന്റെ ഭരണകാര്യങ്ങളിൽ ആരെ ചക്രവർത്തിയുടെ സഹധർമ്മിണിക്ക് ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിന്റെ ഫലം എന്ന് പറയുന്നത് എന്തായിരുന്നു? അമ്പേ പരാജയമായിരുന്നു. കാരണം നേരെ രാജ്യത്തിനെ കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ജനങ്ങൾ ഒന്നിനൊന്നിനൊന്നിനെ ആർക്കെതിരെയായി? റഷ്യൻ ഭരണകൂടത്തിനെതിരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം. ഇതിന് മറ്റൊരു ഒരു സംഭവം കൂടി ഉണ്ടായി, പൂഴ്ത്തിവെപ്പ്. പൂഴ്ത്തിവെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് സാധനങ്ങൾ കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു. ഭൂവുടമകൾ എന്ത് ചെയ്യുന്നു? സാധനങ്ങൾ പൂഴ്ത്തിവെക്കുന്നു. ആർക്ക് കൊടുക്കാൻ കഴി ആർക്ക് കൊടുക്കാതെയായി, ജനങ്ങൾക്ക് കൊടുക്കാതെ ആയിരുന്നൊരവസ്ഥയിലേക്ക് എത്തി. പിന്നീട് എന്ത് സംഭവിച്ചു? യുദ്ധത്തിൽ റഷ്യ പരാജയപ്പെടുകയാണ് ചെയ്തത്. നിക്കോളാസ് രണ്ടാമൻ പോയപ്പോഴും റഷ്യ പരാജയപ്പെട്ടു. മാത്രമല്ല, ഒരുപാട് സൈനികർ, ഒരുപാട് റെജിമെന്റിലെ സൈനികർ എന്ത് ചെയ്യേണ്ടി വന്നു? മരണത്തിനെ കീഴടങ്ങേണ്ടി വന്നു എന്നുള്ളതും കൂടിയുണ്ട് പ്രശ്നം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ടാം തീയതി ലോക വനിതാ ദിനമാണെന്ന് ആ ദിവസം അവിടുത്തെ സ്ത്രീകളെല്ലാം കൂടി, കാരണം ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നു, റഷ്യ യുദ്ധം ചെയ്യുന്നു, റഷ്യക്ക് ഓരോ ദിവസം കഴിയുന്നതോറും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നു, നാട്ടിലെ ജനങ്ങൾക്ക് സാധനങ്ങൾ കിട്ടാനില്ലാത്ത അവസ്ഥയുണ്ടാവുന്നു, പൂഴ്ത്തി വെക്കപ്പെടുന്നൊരു അവസ്ഥയുണ്ടാവുന്നു. എന്തായി? പട്ടിണി കൂടി. റൊട്ടിക്ക് വേണ്ടി ആര്? അവിടുത്തെ ജനങ്ങൾ സമരം ചെയ്യാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ടിൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്യാൻ തുടങ്ങി? ഒരു പ്രതിഷേധം തന്നെ ഉണ്ടായി. ഇതൊരു കാര്യം കൂടി പറയണം, ഇതിനെ മറ്റൊരു പേര് കൂടെ പറയും, ഫെബ്രുവരി വിപ്ലവം എന്ന് പറയും. പക്ഷെ മാർച്ചിലാണ് തുടങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് കുറച്ച് ഇവരുടെ കലണ്ടർ, ഇവർ ഫോളോ ചെയ്തിരുന്ന കലണ്ടർ അനുസരിച്ച് എന്താണ്, കുറച്ച് ദിവസം ബാക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് ഫെബ്രുവരി എന്ന് പറയാൻ കാരണം. മാർച്ച് എട്ട് സ്ത്രീകളുടെ പ്രതിഷേധം ആരംഭിച്ചു. അവസാനം ആ പ്രതിഷേധത്തിൽ ഒരുപാട്, അതായത് സോവിയറ്റ് കളുടെയും കൂടെ ഇടപെടൽ കാരണം എന്ത് എന്ത് ചെയ്യേണ്ടി വന്നു? അവസാനം പ്രതിഷേധത്തെ തുടർന്ന് നിക്കോളാസ് രണ്ടാമൻ അധികാരമൊഴിഞ്ഞു എന്നുള്ളതാണ്. നിക്കോളാസ് രണ്ടാമൻ അധികാരമൊഴിഞ്ഞു. അപ്പൊ നിക്കോളാസ് രണ്ടാമൻ അധികാരം ഒഴിയുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ആൾബലമില്ലാത്തൊരവസ്ഥയിലേക്ക് ആരെത്തി? നിക്കോളാസ് രണ്ടാമനെത്തി. കാരണം ഈ പറയുന്നത് പോലെ ഫെബ്രുവരി വിപ്ലവം ആരംഭിക്കുന്ന സമയത്ത് സ്ത്രീകളുടെ നേതൃത്വത്തിൽ ആദ്യം സമരം തുടങ്ങുന്ന സമയത്ത് ഈ ഈ സമരാനുകൂലികളെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ട് സൈനികരെ ഇറക്കും. നിക്കോളാസ് രണ്ടാമൻ സൈനികരെ ഇറക്കും. അപ്പോൾ ഓൾറെഡി ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തു ദ്യൂമ പാർലമെന്റ് പറഞ്ഞതുപോലും കേൾക്കാതെ പരാ പോയി പരാജയപ്പെട്ട് ഒരുപാട് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ സൈനികരെ എന്ത് ചെയ്തു? ഇറക്കി. സൈനികരെ ഇറക്കിയപ്പോൾ നിക്കോളാസ് രണ്ടാമൻ വിചാരിച്ച കാര്യം എന്ന് പറയുന്നത് സൈനികർ ആരോടൊപ്പമാണ്? നിക്കോളാസ് രണ്ടാമനോടൊപ്പമാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇവരവിടെ ചെന്ന് ആരോടൊപ്പം ചേർന്നു? കലാപകാരികളോടൊപ്പം ചേർന്ന്. ആർക്കെതിരെയായി? ചക്രവർത്തിക്കെതിരെയായി. അങ്ങനത്തെ ഒരു സംഭവം കൂടി അവിടെ ഉണ്ടായി എന്നുള്ളത്. അപ്പോൾ രാജാവിൻ്റെ അല്ലെങ്കിൽ ചക്രവർത്തിയോടൊപ്പം ഉണ്ടായിരുന്ന സൈന്യവും കൂടി ആരോടൊപ്പം ചേർന്നു? കലാപകാരികളോടൊപ്പം ചേർന്നു. അവസാനം ആർക്ക് നിക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി? നിക്കോളാസ് രണ്ടാമന് നിക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ രാജ്യം മുന്നോട്ട് ഭരിച്ചുകൊണ്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ആരെത്തി? അദ്ദേഹം എത്തുകയും സ്ഥാനമൊഴിയുകയും ചെയ്യുകയാണ്. അങ്ങനെ പത്ത് മുന്നൂറ് വർഷമായി റഷ്യ ഭരിച്ചുകൊണ്ടിരുന്ന റോമനോഫ് ഭരണം ഒഴിവാകുന്നു, അല്ലെങ്കിൽ സാർ ചക്രവർത്തിമാരുടെ ഭരണം അവിടെ നിന്ന് ഒഴിവാകുന്നു. ഇതിനെ പറയുന്ന പേരാണ് ഫെബ്രുവരി വിപ്ലവം. ഇതിനെ പറയുന്ന പേരാണ് ഫെബ്രുവരി വിപ്ലവം. അങ്ങനെ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, അപ്പൊ ഇത് ഈ ഫെബ്രുവരി വിപ്ലവത്തിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോവിയറ്റുകളെ അടിച്ചമർത്താൻ ആര് ശ്രമിക്കുന്നു? ചക്രവർത്തി ശ്രമിക്കുന്നു. ഒടുവിൽ ബോൾഷെവിക് പാർട്ടിയുടെ നേതാവ് ലെനിൻ നാട് വിടുകയാണ്, സ്വിറ്റ്സർലൻഡിലേക്ക് നാട് വിടുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഫെബ്രുവരി വിപ്ലവം വരുന്നത്. ഫെബ്രുവരി വിപ്ലവം വരുന്ന സമയത്ത് രഹസ്യമായിട്ട് ആരുടെ ആരവിടെ എത്തുകയാണ്? റഷ്യയിൽ ലെനിൻ എത്തുകയും അല്ലെങ്കിൽ ഭരണം തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ ഭരണം തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോഴേക്കും നാഷണൽ അസംബ്ലി രൂപീകരിക്കുന്നു. ആരുടെ നേതൃത്വത്തിൽ? അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിൽ ഒരു നാഷണൽ അസംബ്ലി, ഒരു ഒരു താൽക്കാലിക ഗവൺമെന്റ് അവിടെ രൂപീകരിച്ചു. കാരണം രാജാവ് ചക്രവർത്തി ഭരണം ഒഴിഞ്ഞു, ഒരു ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് എത്തി. താൽക്കാലിക ഗവൺമെന്റ് അവിടെ രൂപീകരിച്ചു.
ഭരണഘടന എന്ന് പറയുന്ന ഒരു ആശയവും കൂടി മുന്നോട്ട് വെച്ചു. ഭരണഘടന ഉണ്ടാകണം എന്നൊരു ആശയവും കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടായിരുന്നു ആരുടെ പ്രവർത്തനം? അലക്സാണ്ടർ കെറൻസ്കിയുടെ പ്രവർത്തനം. പെട്രോഗ്രാഡ് ആയിരുന്നു അവരുടെ പ്രധാന ഭരണകേന്ദ്രം എന്ന് പറയുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് പക്ഷേ അലക്സാണ്ടർ കെറൻസ്കിക്ക് പറ്റിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആർക്കും സാധിച്ചില്ല, അലക്സാണ്ടർ കെറൻസ്കിക്ക് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്വിറ്റ്സർലാൻഡിൽ പോയ ലെനിൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന സമയത്ത് അദ്ദേഹം എന്താ പറഞ്ഞത്? ജനങ്ങൾ അല്ലെങ്കിൽ കർഷകർക്ക് കൃത്യമായ കാർഷിക വിളകൾ മുഴുവൻ കൃഷ കർഷകരെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഫാക്ടറി തൊഴിലാളികൾക്ക് കൃത്യമായ വേതനം കൊടുക്കുക, ഫാക്ടറി തൊഴിലാളികൾക്ക് അധികാരം കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങളായിരുന്നു ആർക്കുണ്ടായിരുന്നത്? ലെനിൻ ഉണ്ടായിരുന്നത്. പക്ഷേ അലക്സാണ്ടർ കെറൻസ്കി ജനങ്ങളുടെ നേ അല്ലെങ്കിൽ ആവശ്യങ്ങളെ സാധിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ വരുന്ന സമയത്താണ് എന്തുണ്ടാവുന്നത്? ഒക്ടോബർ വിപ്ലവം ഉണ്ടാവുന്നത്. ഒക്ടോബർ വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ ആര് തന്നെയായിരുന്നു? ലെനിൻ തന്നെയായിരുന്നു. അപ്പം അലക്സാണ്ടർ കെറൻസ്കിക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോഴത്തേക്കും ഫാക്ടറികൾ ജനങ്ങളിൽ വിട്ടുകൊടുക്കുക, കർഷക കാർഷിക അല്ലെങ്കിൽ കൃഷിഭൂമി കർഷകർക്ക് വിട്ടുകൊടുക്കുക, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളോട് ലെനിൻ തന്നെ പറഞ്ഞു ഇങ്ങനെയായിരിക്കും, ഇങ്ങനെ ആകണം രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എന്ന് പറയുകയും ഒടുവിൽ കുറച്ച് കലാപകാരികളും സൈനികരും അല്ലെങ്കിൽ ബോൾഷെവിക്കുകളും കൂടി എന്ത് ചെയ്യാൻ തുടങ്ങി? കലാപം. ഏതിനെതിരെ? മെൻഷെവിക്കിനെതിരെ അല്ലെങ്കിൽ അലക്സാണ്ടർ കെറൻസ്കിക്കെതിരെ അവിടെ കലാപമുണ്ടാകുന്നു. അത് ഇറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഏഴാം തീയതി ബോൾഷെവിക്കുകളുടെ നേതൃത്വത്തിൽ ഒരു വിപ്ലവം ഉണ്ടാകുന്നു. അതിനെ പറയുന്നതാണ് ഒക്ടോബർ വിപ്ലവം. വിപ്ലവാനന്തരം എന്ത് സംഭവിക്കുന്നു? മറ്റൊന്നുമില്ല, അത്രയും കാലം ഭരണ അല്ലെങ്കിൽ ആ ഒരു അല നിക്കോളാസ് രണ്ടാമൻ പോയതിനു ശേഷം ഒരു താൽക്കാലിക ഗവൺമെൻറ്റായിരുന്ന അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു ഭരണകൂടം അവസാനിക്കുകയും അലക്സാണ്ടർ കെറൻസ്കി നാട് വിടുകയും ചെയ്യുന്നു. അധികാരം പൂർണ്ണമായിട്ടും ആർക്ക് കിട്ടുന്നു? ബോൾഷെവിക്കുകൾക്ക് കിട്ടുന്നു. അധികാരം പൂർണ്ണമായിട്ടും ബോൾഷെവിക്. അപ്പം ഇവിടെ ഓർക്കേണ്ടത് ഏത് വിപ്ലവത്തിന് ശേഷമാണ് അധികാരം ബോൾഷെവിക്കിന് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ ഒക്ടോബർ വിപ്ലവത്തിന്. മെൻഷെവിക്കുകൾക്ക് കിട്ടിയത് എപ്പോഴാണ്? ഫെബ്രുവരി വിപ്ലവത്തിന് ശേഷമാണ് ആര് നിക്കോളാസ് രണ്ടാമൻ സ്ഥാനമൊഴിയുകയും മെൻഷെവിക്കുകൾ രാജ്യം ഏറ്റെടുക്കുകയും ചെയ്തത്. പക്ഷേ പിന്നീട് ഒക്ടോബർ വിപ്ലവത്തിലൂടെ മെൻഷെവിക്കുകളുടെ കയ്യിൽ നിന്നും ആര് അധികാരം പിടിച്ചെടുത്തു? ബോൾഷെവിക്കുകൾ. ആരുടെ നേതൃത്വത്തിൽ? ലെനിൻ്റെ നേതൃത്വത്തിൽ പിടിച്ചെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഫെബ്രുവരി ആയപ്പോഴേക്കും പൂർണ്ണമായിട്ടും സർക്കാർ രൂപീകരിച്ചു. സർക്കാർ, റഷ്യൻ സർക്കാർ എന്ത് ചെയ്തു? രൂപീകരിച്ചു. അത്രയും കാലം ബോൾഷെവിക്കുകൾ അല്ലെങ്കിൽ ബോൾഷെവിക് എന്ന് പറയുന്ന ഒരു സംഘടന എന്ന് പറയുന്നത് പിന്നീട് എന്തായി? റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേരിലേക്ക് എത്തി. റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേരിലേക്ക് എത്തി. അപ്പോൾ ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം എന്താ സംഭവിച്ചത്? മെൻഷെവിക്കുകളുടെ കയ്യിൽ നിന്നും ബോൾഷെവിക്കുകൾ അധികാരം കയ്യിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഫെബ്രുവരി ആയപ്പോഴേക്കും എന്ത് സംഭവിച്ചു? അധികാരം പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ റഷ്യൻ സർക്കാർ തന്നെ അവിടെ രൂപീകരിച്ചു. മറ്റൊരു പ്രത്യേകത, റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേര് സ്വീകരിച്ചു. ഇനി അടുത്തത് ഇടങ്കോലിടൽ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പട. വെള്ളപ്പട എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭൂവുടമകളും കുറച്ച് എന്താ പറയുന്നത് അധികാര കേന്ദ്രങ്ങളിലിരുന്നവരും കൂടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് വെള്ളപ്പട. അവർക്ക് ആരുടെ പിന്തുണയോടെ? കുറച്ച് പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ. കാരണം കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനെ എതിർത്തിരുന്ന കുറച്ച് പാശ്ചാത്യ രാജ്യങ്ങളുണ്ടായിരുന്നു. അവരുടെ പിന്തുണ കൂടെ കിട്ടിയപ്പോൾ അവരിതിനെ എതിർത്തുകൊണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ എതിർത്തുകൊണ്ട് അവർ കുറച്ച് കലാപങ്ങളൊക്കെ ഉണ്ടായി. അതിനാണ് ഇടങ്കോലിടൽ യുദ്ധം എന്ന് പറയുന്നത്. ഇടങ്കോലിടൽ യുദ്ധം ആ സമയത്തുണ്ടായതാണ്. അപ്പോൾ അതിന് പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ബോൾഷെവിക്കുകൾ എന്ത് ചെയ്തു? ഭരണം മുന്നോട്ട് തന്നെ കൊണ്ടുപോയി. അപ്പോൾ ഏകദേശം ഈ ഇടങ്കോലിടൽ യുദ്ധവും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും തകർന്നു. അതിനൊരു മാറ്റം കൊണ്ടുവരാൻ ലെനിൻ ശ്രമിച്ചുകൊണ്ട് കൊണ്ടുവന്നാണ് യുദ്ധകാല കമ്മ്യൂണിസം. മറ്റൊന്നുമല്ല, കൃഷിഭൂമി കർഷകർക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് എത്തി. കൃഷിഭൂമി കർഷകർക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് എത്തി. വ്യവസായശാലകളിൽ നിർമ്മിക്കുന്ന വസ്തുക്കൾ അതിന് പകരം വേതനം കൊടുക്കുന്ന രീതിയിൽ, അതായത് വ്യവസായശാലകളിലെ തൊഴിലാളികൾക്ക് വേതനം കൊടുക്കുന്ന രീതിയിലേക്ക് എത്തി. അതുപോലെ അധികമായിട്ട് സംഭരിച്ച് അല്ലെങ്കിൽ അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ ആരേറ്റെടുക്കാൻ തുടങ്ങി? സർക്കാർ ഏറ്റെടുത്ത് അതിൻ്റെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി. അതാണ് യുദ്ധകാല കമ്മ്യൂണിസം. ജനങ്ങൾക്ക് പട്ടിണിയില്ലാതെ ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആര് കൊണ്ടെത്തിച്ചു? ലെനിൻ കൊണ്ടെത്തിച്ചു. പിന്നീട് പുത്തൻ സാമ്പത്തിക നയങ്ങളുണ്ടാക്കി. അപ്പോൾ ലെനിൻ്റെ കയ്യിൽ ബോൾഷെവിക്കിൻ്റെ ഭരണം അല്ലെങ്കിൽ ബോൾഷെവിക്കിൻ്റെ കയ്യിൽ ഭരണം എത്തിയതിനു ശേഷം ലെനിൻ എന്താ ചെയ്തത്? പുതിയ സാമ്പത്തിക നയം കൊണ്ടുവന്നു. പുതിയ പുതിയ സാമ്പത്തിക നയം കൊണ്ടുവന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് പുതിയ സാമ്പത്തിക നയം കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലെ അതിൻ്റെ ഫലമായി സോവിയറ്റ് യൂണിയൻ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ സോവിയറ്റ് യൂണിയൻ നിലവിൽ വന്നു. റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേരിൽ അറിയപ്പെട്ട, നമ്മൾ നേരത്തെ പറഞ്ഞു റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറഞ്ഞിരുന്നു. റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നീട് എന്ത് പേരിൽ അറിയപ്പെട്ടു? സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേരിൽ അറിയപ്പെട്ടു. റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് പേരിൽ അറിയപ്പെട്ടു? സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേരിൽ അറിയപ്പെട്ടു. ഒരു ഭരണഘടന, റഷ്യക്കൊരു ഭരണഘടന എന്ന് പറയുന്ന ഒരു ആശയം അല്ലെങ്കിൽ ഭരണഘടന പൂർത്തിയായി. അങ്ങനെ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. സോവിയറ്റ് യൂണിയൻ പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ഓർക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് സോവിയറ്റ് യൂണിയൻ നിലവിൽ വരുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് എന്ത് കൊണ്ടുവരുന്നത്? പഞ്ചവത്സര പദ്ധതികൾ കൊണ്ടുവരുന്നത് സ്റ്റാലിൻ്റെ അധികാരത്തിൽ. ലെനിൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലായപ്പോൾ ലെനിൻ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം ആര് ആരധികാരമേറ്റു? സ്റ്റാലിൻ. അപ്പോഴും ബോൾഷെവിക്ക് തന്നെയാണ് സ്റ്റാലിൻ അധികാരമേറ്റു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്നതാണ് പഞ്ചവത്സര പദ്ധതികൾ. ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതികൾക്ക് ഒരുപാട് സ്വാധീനം ചെലുത്തിയ ഒരു പഞ്ചവത്സര പദ്ധതി ഏതാണ്? റഷ്യയുടെ പഞ്ചവത്സര പദ്ധതി കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. പ്രധാനപ്പെട്ട പോയിന്റുകളിൽ കൂടി, വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളിൽ കൂടിയാണ് ഇന്ന് പോയത്. അപ്പം നമ്മൾ ഇതുപോലെ പഠിച്ചു പോവുക, ഒരുപാട് വാരി വലിച്ച് പഠിക്കേണ്ട കാര്യമല്ല ഹിസ്റ്ററി എന്ന് പറയുന്നത്. ആവശ്യമുള്ളത് മാത്രം പഠിച്ചു പോവുക, പരമാവധി സ്റ്റേറ്റ്മെൻറ്റുകളായിട്ട് പഠിച്ചു പോവുക, പരമാവധി ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക.
ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എൻ്റെ തൊട്ട് പിറകിൽ കാണുന്ന സ്ക്രീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിൽ മുൻ പരീക്ഷകളിൽ കെ എസ് മെൻറ്ററിൽ പഠിച്ച കുട്ടികളുടെ റാങ്കുകളാണ്. അതായത് അഞ്ചിലൊരാൾക്ക് എന്ന് പറയുന്ന രീതിയിൽ നമ്മളിവിടെ റാങ്ക് കൊടുക്കുന്നു. അഞ്ച് പേര് അഞ്ച് പേരിൽ ഒരാൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറുന്ന ഒരു രീതിയിലാണ് ഞങ്ങളിവിടെ ക്ലാസ് കൊടുക്കുന്നത്. ആ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ട് പോകുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ക്ലാസ്സുകൾ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ കെ എസ് മെൻറ്ററിൽ ജോയിൻ ചെയ്യുക. മാത്രമല്ല നമുക്ക് pscmentor എന്നൊരു ടെലഗ്രാം ചാനലുണ്ട്. ഇന്ന് തന്നെ അതിൽ ജോയിൻ ചെയ്യുക. ഈ വരുന്ന വീഡിയോസിൻ്റെ notes, P D F notes, അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ടാവും, ടെലഗ്രാം ചാനലിലുണ്ടാവും. ഇന്ന് തന്നെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. കെ എസ് മെൻറ്ററിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് തന്നെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ക്ലാസ്സുകൾ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എക്സാം എഴുതാൻ പോകുന്നു, നമ്മളൊരു യുദ്ധം ചെയ്യാൻ പോകുന്നു, നമ്മൾ നേടും എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. നല്ല രീതിയിൽ പഠിച്ചു പോവുക. എല്ലാവർക്കും റാങ്ക് ലിസ്റ്റ് കയറാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ബായ്.